2014 ഡിസംബറിൽ ദുബൈയിലെ ജ്വല്ലറി ഉടമയെയും മകനെയും പാരീസിലെ ഹോട്ടലിൽ തടഞ്ഞുവെച്ച് ഭീഷണിപ്പെടുത്തിയ സംഭവത്തിലാണ് പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. ലബനാൻ പൗരനെയും മകനെയും തടഞ്ഞുവെച്ച് ദുബൈയിലെ ജീവനക്കാരനെ ഫോണിൽ വിളിച്ച് ആഭരണങ്ങൾ കൈമാറാൻ നിർബന്ധിക്കുകയായിരുന്നു. കവർച്ചക്കാരുടെ നിർബന്ധത്തെ തുടർന്ന് 55 വജ്രമാലകൾ, 25 ബ്രേസ്ലെറ്റ്, 80ഓളം ജോഡി കമ്മലുകൾ, 120 മോതിരങ്ങൾ എന്നിവയുൾപ്പെടെ തട്ടിയെടുക്കുകയായിരുന്നു. ആഭരണങ്ങൾ ലഭിച്ചതിനെ തുടർന്ന് പാരീസിലെ ഹോട്ടൽ മുറിയിൽ നിന്ന് പുറത്തുവിട്ട ജ്വല്ലറി ഉടമയും മകനും ദുബൈയിലുള്ള സിറിയൻ ജീവനക്കാരനെ ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് അന്വേഷണത്തിൽ ജ്വല്ലറിയിലെ CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞ പ്രതികളെ പിടികൂടുകയും താമസ കേന്ദ്രങ്ങളിൽ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങൾ കണ്ടെത്തുകയുമായിരുന്നു. ലബനാൻ സ്വദേശി അമ്മാനിലായിരുന്നപ്പോൾ ആദ്യം പ്രതികളിൽ ഒരാൾ ജ്വല്ലറിയിലെത്തിയിരുന്നു. അബുദാബിയിൽ സ്ഥാപനം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും ഡിസ്കൗണ്ടിൽ ആഭരണങ്ങൾ നൽകണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ദിവസങ്ങൾ പിന്നിട്ട് ഈജിപ്ത് സ്വദേശി പാരീസിൽ നിന്ന് വിളിച്ചു. റൊമാനിയക്കാരനോട് ആഭരണങ്ങൾ പരിശോധിക്കാൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നും വ്യക്തമാക്കി. തുടർന്ന് കരാർ ഒപ്പിടുന്നതിന് പാരീസിലെത്താൻ നിർദ്ദേശിക്കുകയായിരുന്നു. 62 ലക്ഷം ദിർഹത്തോളം വരുന്ന ഇടപാടാണ് സംസാരിച്ചിരുന്നത്. അപകടം ഭയന്നാണ് ജീവനക്കാരനെ വിളിച്ച് 6 കിലോയിലധികം സ്വർണം നൽകാൻ നിർദ്ദേശിച്ചതെന്ന് ജ്വല്ലറി ഉടമ കോടതിയിൽ പറഞ്ഞു. അപ്പീൽ നൽകുന്നതിന് 15 ദിവസം കോടതി സമയം അനുവദിച്ചിട്ടുണ്ട്. MediaOne, Abu Dhabi.